ആ ഇവിടെ ഡാൻസ് കളിക്കുവാണ്. ഇവിടെ നിന്നോണ്ടാ ഡാൻസ് കളിക്കുകയൊക്കെയാണ്. കട്ടിലിൽ നിന്നോണ്ട് ഇവിടെ ഇരുന്നേ, ഇരുന്നേ, ഇരിക്കെ, കട്ടിലേ ഇരിക്കെ. അങ്ങനാണോ ഇരിക്കുന്നത്? ആ ആ. ദേ ഇവിടെ ഒരാൾ എഴുന്നേറ്റിരിക്കുന്നു. പൊന്ന അങ്ങോട്ട് നീങ്ങിയിരുന്നേ, ക്യാമറ കിട്ടണ്ടേ? ക്യാമറ. അയ്യോ അയ്യോ, അതെന്തിനാ അതെന്തിനാ? ഇതാണ് രാവിലത്തെ. അയ്യോ.
രാവിലെ തന്നെ രണ്ടുപേരും എഴുന്നേറ്റിരുന്ന് ഓരോരോ കുസൃതികളൊക്കെ കാണിക്കുകയാണ്. ഞാൻ വെറുതെ വീഡിയോ എടുത്ത കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വീട്ടിൽ തിരിച്ച് പോവാണ്. പോകുമ്പോൾ കുറച്ച് കപ്പയും കുറച്ച് ഏത്തവാഴയുണ്ടായിരുന്നു. അപ്പം കൊലയും ഏത്തക്കൊലയും കുറച്ച് കപ്പയും പറിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി ഇറങ്ങിയതാട്ടോ. നിങ്ങളെല്ലാവരും പോരെ, അപ്പം കാണാം നമ്മുടെ എൻ്റെ അപ്പൻ്റെ കപ്പയും കപ്പ നട്ടതും പിന്നെ ഏത്തവാഴയൊക്കെ. ഓക്കെ,
വാഴ ഒന്ന് കണ്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാം. കാട് പോലായി ഇവിടെ കേട്ടോ. ദേ പൂച്ചക്കാട്ടമുണ്ട് കുഞ്ഞെ, പൂച്ചക്കാട്ടത്തിലൊന്നും ചവിട്ടല്ലേ. ദേ എലിക്കാട്ടമാന്ന് തോന്നുന്നു, എലി എലി. ദേ കണ്ടോ, അവിടൊക്കെ ചവിട്ടാതെ വേണം വരാൻ. ഇവിടെ ഭയങ്കരം കാടായിട്ടുണ്ട്. കുഞ്ഞെ സൂക്ഷിച്ച് താഴെ നോക്കി വരണേ, സൈഡിലെങ്ങും ചവിട്ടല്ലേ. എന്തിയേ എടുത്തോ സാർ? ഞാൻ എടുക്കായിരുന്നു. വാടാ, ഇവിടെ ഒരു പശുവൊക്കെ നിപ്പുണ്ട്. ഇതാ അവിടെ നിപ്പുണ്ട് ആ പശു. കെട്ടിയിട്ടേക്കുമല്ലേ? ഇനി വല്ലതും വരൂ? കെട്ടിയിട്ടേക്കുമല്ലേ? പശുവൊക്കെ അവിടെ നിന്ന് തീ തീറ്റ തിന്നുന്നുണ്ട്.
നോക്കി സൂക്ഷിച്ച് നോക്കി നടക്കണം. അതാ ഞാൻ ക്യാമറ താഴോട്ട് പിടിച്ചിരിക്കുന്നത്. പാമ്പൊക്കെ കാണാൻ ചാൻസ് കൂടുതലാണ്.
പുല്ല നിറച്ചും പുല്ല് അല്ലേ? കാട് പോലെ പുല്ല്. ആ ചെറുക്കനെ കൊണ്ടുവരുന്ന കാര്യമായി.
പണ്ട് എനിക്ക് അവധിയുള്ള ദിവസം ഞാനായിരിക്കും അപ്പന് കാപ്പിയൊക്കെ ആയിട്ട് പത്ത് മണിക്കും നാല് മണിക്കുമൊക്കെ വരുന്നത്. അന്ന് ഇതുപോലെ വരുമ്പം അപ്പുറത്തെ കണ്ടത്തിലും ഒരപ്പച്ചൻ കാണാം പണി ചെയ്യുന്നത്. പാവം. പിന്നെ പിന്നെ ആ അപ്പച്ചനും ഞാനാണെങ്കിൽ കാപ്പിയുമായിട്ട് വരും. അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം, നല്ല സന്തോഷം.
കാട് കാട്. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. ചെരുപ്പ് ആ ഊരി കിടന്നോ. ആ
ഇവിടെ മൊത്തം കൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു.
ആ ഷോ, അത് മൊത്തം പോക്കായല്ലോ. വാഴ മൊത്തം, ഒറ്റ വാഴ പോലും ഇല്ല. എല്ലാ വാഴയും കപ്പയും. ആ എല്ലാം കൊലയായത്. ഇനിത് കൊള്ളത്തില്ലേ? ആ മൂട്ടി നിർത്ത്. അയ്യയ്യോ, കപ്പയെല്ലാം പോയല്ലോ. വാ ഓടിപ്പോരെ. കൂമ്പുണ്ട്, എടുക്കുന്നുണ്ട്. എനിക്ക് ഈ കൂമ്പ് ഞാൻ കൊണ്ടുപോകാം. നല്ല കൂമ്പാണോ? കറി വെക്കുന്ന കൂമ്പാണോ? ഞാൻ കൊണ്ടുപോകാം.
തൊട്ടാവാടി വാടാത്ത തൊട്ട തൊട്ടാവാടി എന്താ തൊട്ടിട്ട് വാടാത്ത?
ആ മാറിക്കേടാ. കൂമ്പോ ഇനി എടുത്തോ, കൊണ്ടുപോവാ എന്തായാലും. ദേ ദേണ്ട, എല്ലാം പോയല്ലോ ദൈവമേ. വരുന്നോ?
തൊട്ടാവാടിയിൽ എനിക്ക് കളി
പണ്ട് ഈ പാടത്തൊക്കെ കൃഷിയായിരുന്നു, ഓരോരോ കൃഷികൾ. അന്ന് ആൾക്കാരൊക്കെ കാണുമായിരുന്നു അവിടെ ഇവിടെയൊക്കെ. ഇപ്പം വിജനമായിട്ട് കിടക്കുന്നു.
എനിക്ക് തൊട്ടാവാടി.
സ്ഥലത്തൊക്കെ ആണെങ്കിൽ നല്ല രസമായിരുന്നടാ.
മമ്മി ഇവിടെ കൊറേ തൊട്ടാവാടി ഉണ്ട് മമ്മ.
ഇവിടൊക്കെ നെല്ലായിരുന്നടാ, നെല്ല് നെല്ല്
നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെയൊക്കെ അല്ലേ? നല്ല രസമുണ്ടോ? പറ, ശരിക്കും പറ.
ആ, മമ്മി, ഇവിടെ മൊത്തം തൊട്ടാവാടിയാ.
എവിടെ?
ദേ നോക്കു അമ്മ.
ദേ തൊട്ടാവാടി.
തൊട്ടാവാടി.
ഇത് കണ്ടിച്ചെടുക്കാം.
എല്ലാം പോയി.
എല്ലാം പോയി.
മഴ.
ഞാനിപ്പോൾ നോക്കാൻ പോലും വരുന്നില്ല. ഇത് വേണോ?
ഏ
ഇത് വാടിയതാ കണ്ടോ, കൊള്ളത്തില്ല. വേണോ?
വാടിയത് കൊള്ളത്തില്ലേ?
പൊളിച്ചെടുക്കണോ?
ദേ ഇതൊക്കെ ഇത് കണ്ടോണ്ടാ ഞാൻ വന്ന്. ഇതും അത് അതേമാതിരി കിടക്കുവാണോ? ദേ എല്ലാം പോയി, എല്ലാം പോയി.
താഴെ കിടക്കുന്നു, ഒട്ടും കൊള്ളത്തില്ല.
ഇതാണ്ട് അവിടെയും പോയി, എല്ലാമേ പോയാച്ച്. ആ
ഇവിടെ ഇവിടെ ഒന്ന് കപ്പ ആരേണ്ടൊന്ന് പൊക്കിയല്ലോ. ഏ വേണ്ട,
ഞാനോർത്ത് അച്ഛൻ. ആ
ഇത് കണ്ടോ, മൊത്തം കപ്പയായിരുന്നു.
വാടാ കൂട്ടാ. ആ വാ വാ, ഓടി വാ.
അയ്യോ, ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ടോ?
ചെരുപ്പിട്ടിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാടാ, കുഞ്ഞിന് നടക്കാനൊന്നും പറ്റില്ല. കേറ്.
അയ്യോ, എനിക്ക് അവിടെ ചെല്ലുമ്പോ ഉറങ്ങണം. അയ്യോ,
ഇവിടൊക്കെ വൃത്തിയാക്കിയിട്ടേക്ക്. ഇവിടെ ചിലപ്പോൾ ഇറങ്ങിയോ. ശോ, എല്ലാം
ഇവിടെ വെള്ളം. എന്തുവാ,
വാഴ മൊത്തം പോയി, പെടന്നു പോയി.
കിടന്നു പോയോ?
ഏ
മൊത്തം കപ്പയായിരുന്നു മോളെ.
നിറച്ചും കപ്പയും പോയി, എല്ലാമേ പോയി, എല്ലാം പോയെന്ന് പറഞ്ഞതാ.
ആനയോ?
ഏ കപ്പയെല്ലാം പോയി. ഇനി നമുക്കങ്ങ് പോയേക്കാം.
എന്തോ ഇതുണ്ടോ ഉണക്ക കപ്പ
മൊത്തം പോയില്ലേ?
ഇതെന്താ മമ്മ സാധനം?
ആ മൂടോസ്
എല്ലാം വെള്ളം കയറിയായിരുന്നു.
വെറുതെ ഇത് ഇത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് പൊക്കിക്കേസ്.
അമ്മേ, ഇതെന്താ മമ്മ സാധനം?
ആ ആ പോട്ടെ, പൊങ്ങട്ടെ. ഞാൻ വേണ്ട കപ്പ തണ്ടി ഇങ്ങനെ അട പൊക്കുന്നത്.
അമ്മ, ഇതെന്താ മമ്മ സാധനം?
ഇത് കണ്ടോ?
പപ്പി.
ശോ, എല്ലാം പോയടാ. കപ്പ ഫുള്ള് പോയി, അടിയിലെല്ലാം അളിഞ്ഞു പൊളിഞ്ഞു പോയി.
ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇതൊക്കെ ചെയ്യുന്നത് ഒറ്റയ്ക്കാണ് കേട്ടോ, ആരുടെ ഹെൽപ്പില്ലാതെ ചെയ്യുന്നതാണ് ഈ പ്രായത്തിലൊക്കെ.
അങ്ങനെ എല്ലാ കപ്പയും.
എന്നിട്ട് ഇതെല്ലാം പോയി. അപ്പം ഒത്തിരിയും കൃഷി ചെയ്യുന്നവരുടെ അവസ്ഥ ഞാൻ ഓർക്കുമായിരുന്നു.
ആ
ഇതെന്താ സാധനം?
അതാണ് വാഴയുടെ കൂമ്പ്.
അവിടുത്തെ അങ്ങോട്ട് പോന്നോ മോളെ?
ഓടിയൻ
ശോ, വെറുതെ
ഓടിയൻ
ഇവിടെ എല്ലാം വൃത്തിയാക്കി ഈ കാട് പോലെ കിടന്ന വൃത്തിയാക്കി.
ഓടിയൻ.
എന്താ
മമ്മ വാ, മമ്മ പോവാ.
എങ്കിൽ പാടാ, വേറെയും കപ്പയുണ്ട്. അത് മൊത്തം പോയോ സാറിൻ്റെ?
അവിടെ നൂറ്റമ്പത്
അയ്യോ,
എൻ്റെ പൊന്നെ, ഇവിടെ വാഴ മാത്രം വെച്ചോ? ഇവിടെ വാഴ മാത്രം കുഞ്ഞെ.
ഇവിടെ വാഴ ഇവിടെ
ദേ അട്ട.
ആ അട്ടയൊക്കെ കാണും.
പത്ത് പതിനെട്ട് മൂട് ഇവിടെ ഉണ്ടായിരുന്നു.
ആ
ഇതിന്റെ പാടിയാ മോനെ, കൊള്ളത്തില്ല, വേണോ?
അവിടെ അങ്ങോട്ട് പോകണ്ടടാ കുട്ടാ, എടുത്തോണ്ട് നടക്കാൻ വലിയ പാടാ. ഇത് വലിയ ഇതാണ്, പുല്ലായി ഫുള്ള്. മമ്മി ഇത് ചേർന്ന് നിന്നെടുക്കാം, കുഞ്ഞ് കാണാനൊന്നുമില്ല, അവിടെ നിൽക്ക്. ദേ ഇവിടെ വെള്ളം കേട്ടോ, അങ്ങോട്ട് വരണ്ട.
എവിടെ?
ഇത് ആ
വേലിയുടെ അപ്പുറത്തുണ്ട്, താഴെ നോക്കി നടക്കും.
അപ്പുറത്തൊക്കെ ഉണ്ടോ?
ആ വേലിയുടെ അപ്പുറത്ത്.
ആ ആ അങ്ങനെയല്ല, ബാ അങ്ങോട്ടൊക്കെ ഉണ്ട്. അതും പോയി.
ഇപ്പം മഴയ്ക്ക് മുമ്പേ ഈ കപ്പയൊക്കെ കൊടുക്കാൻ ആളെ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ, കപ്പ വിൽക്കാനേ.
ഏ
നമ്മുടെ ഇവിടെ എല്ലാം കൂടെ ഒന്നിച്ച് ചന്തയിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കച്ചവടക്കാരോട് ആവശ്യക്കാരെ വിളിച്ച് കാണിച്ച് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ എൻ്റെ കുഞ്ഞിലേ മുതൽ ഇങ്ങനെയൊക്കെ ആയിരുന്നേ. കപ്പയും വെള്ളരിയും മധുരക്കിഴങ്ങ് അങ്ങനെയൊക്കെ കൃഷിയുണ്ടായിരുന്നു, വാഴ ഒക്കെ. വെള്ളരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഓരോ ഇല വരുമ്പോഴും നമുക്ക് സന്തോഷമാണേ. എൻ്റെ കുഞ്ഞിലേ മുതൽ ഞാൻ അങ്ങനെയൊക്കെ കണ്ടതാണ്. അപ്പം ഇത് ചെയ്യുന്നവർക്ക്, ഈ കൃഷിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നവർക്കേ അതിൻ്റെ ഒരു സന്തോഷം അറിയത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കേ അതിൻ്റെ ഒരു ഇതാ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. കപ്പയായാലും വെള്ളരി ആയാലും അങ്ങനെ വെള്ള ഈ വെള്ളരിക്കയൊക്കെ ഉണ്ടായിട്ട് വലിയ ടെമ്പോ വിളിക്കും. എന്നിട്ട് കൂന കൂട്ടി വെള്ളരിക്കയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൂന മല പോലെ കൂന കൂടി കിടക്കും. അയ്യോ, അതൊക്കെ ഞാനിപ്പോൾ ഓർക്കുമായിരുന്നു ഇതൊക്കെ കണ്ടപ്പം. ഇതൊക്കെ ഈ വിളവെടുപ്പിന് ഞാനും ചെല്ലും. ബ്ലേഡ് ബ്ലേഡ് വെച്ചാണിത് അറുത്തെടുക്കുന്നത് ഞങ്ങൾ. അങ്ങനെ ഓരോ വേറെ പൂവിലൊന്നും ടച്ച് ചെയ്യാതെ, കാല് തൊടാതെ കാലൊക്കെ എത്തിക്കുത്തി ഇങ്ങനെ, അതൊക്കെ ഒരു രസമായിരുന്നു. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം.
കടത്തിണ്ണ കയറി രക്ഷപ്പെട്ടല്ലോ. എന്തായാലും വാഴ കഷ്ടം. ആ അയ്യോടാ, ആ കൂമ്പെടുത്തോ. അയ്യോടാ, ദേ ഇവിടെ കൊണ്ടിട്ടേക്കാം, ഞാൻ എടുക്കാം. പാടിയതാണോ നോക്കാലോ. അങ്ങനെ സാധനം വാടിയതാണേലും ഞാനിങ്ങ് എടുത്തു. അയ്യോ ഇനിയുണ്ട്, ഇനി എടുക്കാൻ നിൽക്കുന്നില്ല, പോകാം.
ഇങ്ങനെ പാടത്തൂടൊക്കെ നടക്കാൻ നല്ല രസമാണ്.
ഒരങ്ങ് ചെന്നു.
അവർ രണ്ടുപേരും പെട്ടെന്ന് പോയേ.
അയ്യോ ഞാൻ മാത്രമേ ഉള്ളേ. എന്നെ
അവരങ്ങോട്ട് നടന്നു പോയി, ഞാനങ്ങോട്ട് പെട്ടെന്ന് ചെല്ലട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഞാനാണെങ്കിൽ വാഴക്കൊലയും പിന്നെ കപ്പയൊക്കെ ആയിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിരുന്നിട്ട് എല്ലാം പോയി കേട്ടോ, ഒന്നുമേ കിട്ടിയില്ല. അപ്പം ഞാനങ്ങോട്ട് പോട്ടെ കേട്ടോ. അവർ രണ്ടുപേരും മുന്നേ നടന്ന് ആ വല്ല പ്രേതമോ വല്ലോ എന്നെ പിടിച്ചോണ്ട് പോകുന്നതിന് മുമ്പ് ഞാൻ പോട്ടെ. Bye bye.
ഒക്കെ കണ്ട.